കാട്ടിയാ.
ഹലോ ശിഖ.
ഹലോ അമ്മ.
നമുക്കൊരു കഥ പറഞ്ഞാലോ?
ഓക്കെ.
ശിഖ പറഞ്ഞു തരണം കേട്ടോ. ഓക്കെ ആണോ?
നമുക്ക് രണ്ടുപേരും കൂടെ പറയാം.
ഓക്കെ, രണ്ടുപേരും കൂടെ പറയാം.
ഒരു
അപ്പോ പണ്ട് പണ്ട് ആ
പണ്ട് ഒരു കുഞ്ഞ് ബേബി ഉണ്ടായിരുന്നു.
അല്ല, പണ്ട് പണ്ട് ഒരു രാജ്യം ഉണ്ടായിരുന്നു, മധുര.
അല്ലേ? രാജുണ്ട് മധുര.
മധുര പറഞ്ഞൊരു സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ.
ആ.
മധുര പറഞ്ഞ സ്ഥലത്തിലെ രാജാവ് ആരാ?
കംസൻ.
കംസൻ. കംസൻ രാജാവ് എങ്ങനത്തെ രാജാവായിരുന്നു?
ദുഷ്ടനായ രാജാവായിരുന്നു.
ദുഷ്ടനായിരുന്നോ? കംസൻ രാജാവ് എല്ലാവരുടെയും ഡെഡാക്കോ?
ഡെഡാക്കും.
പിന്നെ ഉപദ്രവിക്കും.
ഉപദ്രവിക്കും.
ആ, കറക്റ്റ്. ഈ കംസരാജാവിന് ഒരു അനിയത്തി ഉണ്ടായിരുന്നല്ലോ, ആരാത്?
ദേവകി.
കറക്റ്റ്. ദേവകി പാവമായിരുന്നു അല്ലേ?
പാവമായിരുന്നു.
ആ, കംസരാജാവിന് ദേവകീനെ ഒരുപാട്
ഒരുപാട് ഇഷ്ടമാണ്.
ഇഷ്ടമായിരുന്നു. ദേവകി ആരെയാ കല്യാണം കഴിച്ചേ?
വസുദേവന്.
വസുദേവനെ. കറക്റ്റ്. വസുദേവനും ദേവകിയും കല്യാണം കഴിച്ചിട്ട് ഏത് വണ്ടിയിലാ പോയേ?
ശ്രദ്ധിക്കില്ല.
രഥത്തില്. രഥത്തില് പോകുമ്പോ പെട്ടെന്ന്
കയ്യിൽ ഗോഡ് വന്നു.
സ്കൈയില് ഗോഡ് വന്നു.
ടും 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 ടും.
ആഹാ, എന്നിട്ടോ ആ ഗോഡ് എന്താ പറഞ്ഞേ?
ഹേയ് കംസരാജാവ് നിന്നെ ഡെഡാക്കാൻ വേണ്ടിയിട്ട് എട്ടാമത്തെ
ആ. ആ.
ദേവകന്റെ ഒരു ബേബി വരും പറഞ്ഞു.
ഉം. എന്റെ അമ്മേ, ആണോ? അപ്പൊ കംസരാജാവിന് ദേഷ്യം വന്നല്ലേ? അപ്പൊ കംസരാജാവ് വലിയൊരു വാളെടുത്തിട്ട്
വാളെടുത്തിട്ട് ഡെഡാക്കാൻ പോയി.
ആരിനെ ഡെഡാക്കാൻ പോയി?
ദേവകനെ.
കറക്റ്റ്, ദേവകിനെ ഡെഡാക്കാൻ പോയി. അപ്പൊ നമ്മുടെ വസുദേവൻ എന്തു പറഞ്ഞു?
ദേവകനെ ഡെഡാക്കല്ലേ പറഞ്ഞു.
ആണോ? ദേവകിനെ ഡെഡാക്കല്ലേ, പകരം എന്ത് തരാ?
ഇത് തരാം.
എന്ത് തരാ ഞങ്ങക്ക്?
ഞങ്ങൾക്ക്
ആ, ജനിക്കുന്ന
ബേബീസിനൊക്കെ കംസരാജാവ് തരാൻ പറഞ്ഞു.
ആ. അതെ അതെ. അപ്പൊ നമ്മുടെ കംസരാജാവ് എന്ത് ചെയ്തു?
ഓക്കെ.
ഓക്കെ പറഞ്ഞിട്ട് ദേവകിനെയും വസുദേവനെയും എവിടെ കൊണ്ടിട്ടു?
ജയിലിൽ കൊണ്ടിട്ടു.
ജയിലിൽ കൊണ്ടിട്ടു. എന്നിട്ടോ കുറേ മാസം കഴിഞ്ഞപ്പോ ദേവകിക്കും വസുദേവനും
ഒരു ബേബി കിട്ടി.
ഒരു ബേബി കിട്ടി. ആ ബേബിനെ കംസരാജാവ് എന്ത് ചെയ്തു?
ഡെഡാക്കി.
പാവല്ലേ.
പാവം.
പിന്നെയും കുറേ മാസം കഴിഞ്ഞപ്പോ പിന്നെ ഒരു ബേബി ഉണ്ടായി.
ഇത് കിട്ടി.
അപ്പൊ അതിനെ എന്ത് ചെയ്തു?
അതിന് ഡെഡാക്കി.
അതിനെയും ഡെഡാക്കി. ഈ കംസരാജാവ് എത്ര ബേബീസിനെ ഡെഡാക്കി?
എത്ര ബേബീസിനെ ഫൈവ് ബേബീസിനെ.
ആഹാ, 7 ബേബീസിന്.
സെവൻ ബേബീസിനെ.
ആ, 7 ബേബീസിനെ.
ഇതൊന്ന്, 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 ഇതൊന്ന്.
അങ്ങനെ എല്ലാ 7 ബേബീസിനും ഡെഡാക്കി. ലാസ്റ്റ് എട്ടാമത്തെ കുട്ടി, എട്ടാമത്തെ ബേബി വരാൻ പോവാണ്. ആരാത്?
കണ്ണൻ.
കറക്റ്റ്.
ഇത് കണ്ണ്. ഈ ഫിംഗർ കാണിച്ചു വെച്ചാ, ഈ ഫിംഗർ കാണിച്ചു വെച്ചാ കണ്ണൻ.
കണ്ണൻ. ഓക്കെ, എട്ടാമത്തെ ബേബി കണ്ണനാണ്. അപ്പൊ കണ്ണനെ രക്ഷിക്കണ്ടേ? അയ്യോ, എങ്ങനെ രക്ഷിക്കും?
ഒരു ബാസ്ക്കറ്റ് എടുത്തിട്ട് ഇങ്ങനെ ഇട്ടിട്ട്.
ആ, വാസുദേവൻ എന്ത് ചെയ്തു? ആരും കാണാതെ
ഇവിടെ തലയിൽ വെച്ചിട്ട്.
ആ, ശരി ശരി, ബാസ്ക്കറ്റിലാക്കി ബേബീനെ, ഉണ്ണിക്കണ്ണനെ ബാസ്ക്കറ്റിലാക്കിയിട്ട് തലയിൽ വെച്ചിട്ട് ഇങ്ങനെ നടന്ന് നടന്ന് പോയി.
നടന്ന് നടന്ന് പോയി.
എവിടേക്കാ പോയേ? എവിടേക്കാ കൊണ്ടുപോയേ കണ്ണനെ?
ഗോകുലത്തില്.
ഗോകുലത്തില്. ഗോകുലത്തിൽ ആരാ ഉള്ളേ?
യശോദാമ്മയും പിന്നെ എന്താണ്?
ആ, പിന്നെ ആരായിരുന്നു?
നന്ദഗോപരും.
നന്ദഗോപുരം. Very good. ഇവരുടെ അടുത്തേക്കാണ് കൊണ്ടുപോകുന്നത് അല്ലേ?
ആ,
അപ്പൊ ബാസ്ക്കറ്റിലാക്കി നമ്മുടെ വസുദേവൻ ഇങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോ പെട്ടെന്ന് അയ്യോ, അപ്പൊ നമ്മുടെ ഉണ്ണിക്കണ്ണൻ അറിയില്ലേ?
ബാസ്ക്കറ്റാക്കി. നടന്നു പോകുമ്പോ മഴ വന്നു. ആ സ്നേക്ക് എറിഞ്ഞ് എറിഞ്ഞ് വന്നിട്ട് ഇങ്ങനെ കൊട പോലെ പിടിച്ചു കൊടുത്തു.
ആരാ ഹെൽപ്പ് ചെയ്ത്? ഓ, സ്നേക്ക് അയഞ്ഞ് അയഞ്ഞ് വന്നിട്ട് കൊട പോലെ പിടിച്ചു കൊടുത്തല്ലേ? അപ്പൊ ഉണ്ണിക്കണ്ണൻ നനഞ്ഞില്ല?
വന്നില്ല.
ഗുഡ് ബൈ സ്നേക്ക് അല്ലേ? ഇനി എന്ത് ചെയ്തു? പിന്നെയും കുറേ ദൂരം നടന്നല്ലേ? അപ്പൊ എവിടെ എത്തി?
അവിടെ എത്തി.
എവിടെ എത്തി?
റിവറെത്തി.
റിവർ എത്തി. അപ്പൊ എങ്ങനെ ഈ ഉണ്ണിക്കണ്ണനെയും കൊണ്ട് സ്വിമ്മിങ് ചെയ്യും വാസുദേവൻ?
അപ്പൊ റിവർ ടു ഐഡി കെട്ടി പറഞ്ഞു.
ആ, റിവർക്കൊരു ഐഡിയ കിട്ടി പറഞ്ഞു. എന്ത് ഐഡിയ?
ആ, ടു സൈഡിക്ക് മാറി വെച്ചിട്ട് സെൻട്രൽ കൂടെ നടന്ന് നടന്ന് പോയി.
ആ, നമ്മുടെ റിവർ കുട്ടൻ ടു സൈഡിക്ക് മൂവ് ചെയ്ത് കൊടുത്തപ്പോ നമ്മുടെ വസുദേവൻ ബാസ്ക്കറ്റും കൊണ്ട് സെന്റർ കൂടെ നടന്നു പോയി അല്ലേ? നടന്ന് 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 പോയി എവിടെ എത്തി?
അവിടെ എത്തി.
എവിടെ എത്തി?
ഗൂഗിളെത്തി.
ആ, ഗോകുലത്തിലെത്തി. അവിടെ ആരാ ഉള്ളത്? ആ,
നന്ദഗോപുരം.
അതെ, കറക്റ്റ്. അപ്പൊ അവരടുത്ത് കൊടുത്തിട്ട് എന്ത് പറഞ്ഞു വസുദേവൻ?
എന്ത് പറഞ്ഞു?
എന്ത് പറഞ്ഞു?
ഈ എത്ര മറ്റേ ബേബിന് കണ്ണനെ ഡെഡാക്കുമ്പോഴാണ് ഇവിടെ കൊണ്ടുവന്നത് പറഞ്ഞു.
ആ ആ ആ ആ, അതുകൊണ്ട് ഈ കണ്ണനെ ഒന്ന്
പിടിച്ചു പറഞ്ഞു.
ഒന്ന് വളർത്തണേ പറഞ്ഞു.
വളർത്താനേ പറഞ്ഞു.
എന്നിട്ട് കൊടുത്തിട്ട് വസുദേവന്റെ കയ്യിൽ വേറൊരു ബേബീനെ കൊടുത്തു. എന്ത് ബേബി അത്?
ഇത് ബേബിയാണ്.
ഗേൾ ബേബീനെ. ഒരു ഗേൾ ബേബീനെ കൊടുത്തിട്ട് ബാസ്ക്കറ്റിലാക്കിയിട്ട് വസുദേവൻ തിരിച്ച്
പോയി.
എവിടേക്ക് പോയി?
ആ ജയിലിലേക്ക് പോയി. അവിടെ എത്തിയപ്പോഴേക്കും കംസരാജാവ് അറിഞ്ഞു എട്ടാമത്തെ ബേബി ജനിച്ചൂന്ന്. അപ്പൊ കംസരാജാവ് ജയിലിൽ വന്ന് ഉണ്ണിക്കണ്ണനെ ഡെഡാക്കാൻ വന്നപ്പോ ബാസ്ക്കറ്റിൽ ആരാ? ഒരു എന്ത് ബേബി ഉണ്ടായിരുന്നു? ഗേൾ ബേബിയല്ലേ ഉണ്ടായിരുന്നത്? ആ ഗേൾ ബേബിനെ അടുത്ത് കംസരാജാവ് ഡെഡാക്കുമ്പോ പെട്ടെന്ന് ആ ഗേൾ ബേബി ആരായി? ദുർഗാദേവിയായി. എന്നിട്ട് എന്ത് പറഞ്ഞു? എന്ത് പറഞ്ഞു? ആ.
അത് ഞാനല്ല എട്ടാമത്തെ ബേബി.
ആ.
കണ്ണനാണ് എട്ടാമത്തെ ബേബി.
ആ, ഞാനല്ല അല്ലേ? എട്ടാമത്തെ ബേബി കണ്ണനാ. ഇവിടെ കണ്ണനൊന്നും ഇല്ല അല്ലേ? അങ്ങനെ ദുർഗാദേവി അത് പറഞ്ഞിട്ട് എന്ത് പറഞ്ഞു? നിന്നെ ഡെഡാക്കാൻ ഉണ്ണിക്കണ്ണൻ വലുതായിട്ട് വരും അല്ലേ? അത് പറഞ്ഞിട്ട് ദുർഗാദേവി പോയി.
പോയി.
കംസരാജാവൻ ടെൻഷനായല്ലേ?
ഓക്കെ.